ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തു വരേണ്ടതായിരുന്നു ഈ ചിങ്ങമാസ പുലരിയിൽ, അല്ലെങ്കിൽ ഈ ചിങ്ങ ദിനത്തിൽ, ഈ കർഷക ദിനത്തിൽ. പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് പുറത്തു വിടുന്ന കാര്യത്തിൽ സംശയം തുടരുന്നു, അനിശ്ചിതത്വം തുടരുകയും ചെയ്യുന്നു. നടി രഞ്ജിനിയുടെ ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കേണ്ടതില്ല എന്ന തീരുമാനം സർക്കാർ എടുത്തത്. റിപ്പോർട്ട് വൈകുന്നതിൽ സാംസ്കാരിക വകുപ്പിനോട് വിവരാവകാശ കമ്മീഷൻ വിശദീകരണം തേടുകയും ചെയ്തു.
നാലര വർഷം നീണ്ടുനിന്ന വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമൊടുവിലാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരാനിരുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന നിർമ്മാതാവ് സജിമോൻ പാറയിലിന്റെ ഹർജി തള്ളിയതിനു പിന്നാലെയായിരുന്നു നടപടി. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച മാധ്യമപ്രവർത്തകർക്ക് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് റിപ്പോർട്ട് കൈമാറുമെന്നും സാംസ്കാരിക വകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനിടെ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചെന്ന് ചൂണ്ടിക്കാട്ടി നടി രഞ്ജിനി രംഗത്തെത്തി. മൊഴി നൽകിയ തനിക്ക് റിപ്പോർട്ട് കിട്ടിയില്ലെന്നും തന്റെ മൊഴി എങ്ങനെയാണ് റിപ്പോർട്ടിലുള്ളതെന്ന് അറിയാനുള്ള അവകാശമുണ്ടെന്നും രഞ്ജിനി അറിയിച്ചു. ഹർജി തിങ്കളാഴ്ച ഹൈക്കോടതി പരിഗണിക്കുമെന്ന കാര്യം സർക്കാരിനെ അറിയിച്ചതിനാൽ ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടേണ്ടെന്ന തീരുമാനത്തിൽ സാംസ്കാരിക വകുപ്പ് എത്തി. റിപ്പോർട്ട് കൈമാറുന്നത് വൈകുന്നതിൽ മാധ്യമപ്രവർത്തകരുടെ പരാതിയിൽ വിവരാവകാശ കമ്മീഷൻ സാംസ്കാരിക വകുപ്പിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. Keralavision News, Thiruvananthapuram.